Hello guys, good morning, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗെയ്സ്. അങ്ങനെ പിന്നെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ ആ ഒരു ദിവസം അല്ലെങ്കിൽ ആ ഒരു സുദിനം വന്നെത്തിയിട്ടുണ്ട് ഗെയ്സ്. അതായത് ഇന്ന് മെയ് 2 നമ്മുടെ എൻ്റെ കല്യാണം വരുന്ന ദിവസമാണ്, നിക്കാഹ് പിന്നെ കല്യാണം വരുന്ന ദിവസമാണ് ഗെയ്സ്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ എഴുന്നേറ്റൊരു ചായയൊക്കെ കുടിക്കണം. അപ്പോൾ ഇതേ വാപ്പാനടുത്തുള്ളത്, വാപ്പായും ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ പോലെ തന്നെ ഇവരൊക്കെ ഇന്നലെ രാത്രി അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇന്ന് രാവിലെ ഇവരിവിടെ എത്തിയിട്ടുണ്ട്. രാവിലെ ഒരു 6 മണിയായപ്പോൾ സമയം. അപ്പോൾ രാവിലെ 6 മണിയായപ്പോൾ ഇവരെല്ലാവരും പാട് ഒരു 10-35 ആൾ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഇവർ വന്ന് വിഷ്വലൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം ആ ഒരു സമയത്ത് നമുക്ക് ഇവരുടെ ആ റൂമൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു തിരക്കിലായിരുന്നു. അപ്പോൾ ഇവർ എത്ര മണിക്കാണ് അപ്പോൾ അവിടെ തിരിച്ചത്?
നമ്മൾ 10:45-ന് തിരിച്ച്, രാത്രി 10:45-ന് അവിടെ തിരിച്ച് കൊല്ലത്തുനിന്ന് രാവിലെ 6 മണിയായപ്പോൾ നമ്മൾ ചെർപ്പുളശ്ശേരി എത്തി.
ആ രാത്രി 10:45-ന് അവിടെ തിരിച്ച്, കൊല്ലത്തുനിന്ന് തിരിച്ച് നമ്മളെ വീടിൻ്റെ അവിടെ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ 10:45-ന് തിരിച്ചിട്ട് ഒരു 6 മണിയായപ്പോൾ അവരോട് എത്തിയിട്ടുണ്ട്. അപ്പോൾ രാത്രി ആയതുകൊണ്ട് പിന്നെ തിരക്ക് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
റോഡ് ക്ലോസ്,
നല്ല സ്പീഡിൽ ആ ബ്ലോക്ക് കാര്യങ്ങളൊന്നും വന്നില്ല.
റോഡ് ബ്ലോക്ക് ഇല്ലായിരുന്നു.
അപ്പോൾ നേരെ അവർ സേഫായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട് കേസ്, അൽഹംദുലില്ലാ.
പിന്നെ വന്ന വഴിക്ക് ചായ കുടിക്കാൻ ഇറങ്ങി, പള്ളിയിൽ നമസ്കരിക്കാൻ ഇറങ്ങി,
ആ ചായ കുടിക്കാൻ പിന്നെ ആ പള്ളിയിൽ രാവിലെ സുബഹിസ്കാരം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിനൊക്കെ ഇറങ്ങിയിട്ടാണ് ആ ടോയ്ലറ്റിൽ പോകാനൊക്കെ ഇറങ്ങിയിട്ട് ഇവിടെ ഇങ്ങനെ ചെർപ്പുളശ്ശേരി എത്തിയിട്ടുണ്ട്.
പിന്നെ ടോയ്ലറ്റിൽ പോകാൻ പമ്പിലിറങ്ങി.
വാപ്പ കൂടെ ഉണ്ട്, ബാക്കിയുള്ള ആൾക്കാരൊക്കെ ദേ അവിടെയാണ്. നമ്മുടെ പിന്നെ റൂം വന്നിട്ട് അവിടെ ഭാഗത്തായിട്ടാണ് നമ്മുടെ റൂം വന്നിട്ട്. അപ്പോൾ അവിടെ ഞാൻ റൂം കാര്യങ്ങളൊക്കെ ഇവർക്ക് എല്ലാവർക്കും അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. റൂം ബാത്റൂം സൗകര്യം ഒക്കെ ഉള്ള ഞാൻ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഒന്ന് ചായ കുടിക്കുന്നുണ്ട്. അതേപോലെ തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതൊരു 8 മണിയാകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ വരുന്നതാവും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഞാനും വാപ്പായും കൂടി ഇതേ ഓരോ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി ഇതേ ചായ കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഗൈസ്. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ആ ഒരു പിന്നെ കല്യാണത്തിൻ്റെ നാളാണെന്ന്. അപ്പോൾ മെയിനായിട്ട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നലെ വരെയും ഒരു പിന്നെ സിംഗിളായിട്ട് നടന്ന ആളാണ് ശരിക്കും. അപ്പോൾ ഇന്ന് മുതൽ, അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് മുതൽ പിന്നെ ഒരു കുടുംബത്തിൻ്റെ ഒരു <laughs> എന്താണ് ഒരു അധികം ഒരു ചുമതല കൂടി ഒരു എന്നെ ഏൽപ്പിക്കാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ എല്ലാവരുടെയും ദുആ എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ കൂടെ ഉണ്ടാവണം. അപ്പോൾ ഇന്ന് മുതലൊരു കുടുംബനാഥൻ എന്ന് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ പിന്നെ ഒരു ഭാര്യ കൂടി വന്നല്ലോ, അപ്പോൾ ഒരു ചുമതല കൂടി നമുക്ക് അധികം വരുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഒക്കെ നല്ലതിനായിക്കോട്ടെ, എല്ലാവരുടെയും പ്രാർത്ഥന ദുആയൊക്കെ ഉണ്ടാവണം. അപ്പോൾ ഇനി ഏതായാലും പിന്നെ ഒന്ന് കുളിച്ച് ഫ്രഷൊക്കെ ആവാണ്ട്, അതേപോലെ തന്നെ ഇനി ചെറിയ ചെറിയ പരിപാടികളുണ്ട്. രാവിലെ വണ്ടിയിലൊക്കെ ഒന്ന് ഫ്ലവർ കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ നിങ്ങൾക്ക് വിഷ്വൽസ് വഴിയെ കാണിച്ചു തരാം. അങ്ങനെ പിന്നെ നിങ്ങൾ കണ്ടില്ല എൻ്റെ വാപ്പാടെ നമ്മളാ ഒരു ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെ മാമ ഉണ്ട്. ഇതാണ് നമ്മുടെ കാക്ക മൂത്താപ്പാടെ മോൻ. അപ്പോൾ പുള്ളിക്കാരൻ്റെ കാറിലാണ് ഞങ്ങൾ ഇന്നലെ അവിടെ തിരിച്ചത് വന്നത് കാര്യങ്ങളൊക്കെ. അപ്പോൾ ആളുടെ വൈഫൊക്കെ നമ്മളെ ഇന്നലെ അവിടെ നിന്ന് രാത്രി തിരിച്ച ടീമിലുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ രാവിലെ എത്തിയിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ? അടിപൊളിയായിരുന്നു. കാക്കാരെ പേര് പറഞ്ഞില്ല, പേര് പറഞ്ഞു കൊടുക്ക്.
ഷിബിൻ, എൻ്റെ പേര് ഷിബിൻ എന്നാണ്.
കാക്കാരെ പേര് ഷിബിൻ എന്നാണ് പേര്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളന്ന് ഇടയ്ക്ക് വെച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഒരു ഷോപ്പിൽ പോയായിരുന്നു. അപ്പോൾ AJ mart പറഞ്ഞിട്ടൊരു ഷോപ്പിൽ നമ്മൾ കടയ്ക്കൽ തന്നെ പോയി. അപ്പോൾ അതും ഞാൻ നിങ്ങളോടൊന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതാണ് ആള്. അപ്പോൾ അന്ന് കുറച്ച് തിരക്കായതുകൊണ്ട് നമുക്ക് ആളെ വീഡിയോയിൽ ഉൾപ്പെടുത്താനോ ഒന്നിനും പരിചയപ്പെടുത്താനൊന്നും പറ്റിയില്ല ഗൈസ്. അപ്പോൾ ഏതായാലും ഇവരെല്ലാവരും ഞാൻ പറഞ്ഞ പോലെ തന്നെ സേഫായിട്ട് നമ്മുടെ ചെർപ്പുളശ്ശേരിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനിയൊന്ന് ഫ്രഷ് ആവണ്ട എല്ലാവർക്കും. അപ്പോൾ ഇനിയൊന്ന് കുളിച്ച് ഫ്രഷൊക്കെ ആയിട്ടൊന്ന് റെഡി ആവാണ്ട്. അപ്പോൾ ഏതായാലും ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇനി വഴിയെ കാണിച്ചു തരാം. അപ്പോൾ അതാണ് കേസ് നമ്മുടെ ആ ഒരു റെസിഡൻസ് റോയൽ പ്ലാസ പറഞ്ഞിട്ട് മാമായും പിന്നെ കാക്കായും, അതായത് മുത്തപ്പട മോനാണ് ഞാൻ പറഞ്ഞ പോലെ. അപ്പോൾ രണ്ടാളും ഇവിടെ ഉണ്ട്. നമ്മുടെ വണ്ടി നമ്മൾ അതിനുള്ളിലാണ് പാർക്ക് ചെയ്തേക്കുന്നത്. ഇവർ വന്ന ബസ് കുറച്ചുകൂടെ അപ്പുറത്തായിട്ട് ഇവർ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളെ കാറ്, അതായത് ചെക്കൻ പോകുന്ന കാറ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇനി ചെറിയ രീതിക്ക് നമുക്കൊന്ന് ഡെക്കറേറ്റ് ഒക്കെ ചെയ്തെടുക്കാനുണ്ടേ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അവിടെ സെറ്റ് ചെയ്യാം. അങ്ങനെ ഗൈസ് നമ്മുടെ താഹിർ ബ്രോയും പിന്നെ ബിലാൽ ബ്രോയും രാവിലെ തന്നെ ഒരു അടിപൊളി ഉഷാറ് ബൊക്കെയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടേ. വണ്ടിയിൽ പുതിയ ആപ്പിൾ വണ്ടിയിൽ സെറ്റ് ചെയ്യാനുള്ളത്. വണ്ടി ഇവിടെ കിടക്കുന്നു. ആ വണ്ടി ഇവിടെ ഉള്ളത് ഇത് നമുക്ക് ഇങ്ങോട്ട് കയറ്റിയിടാം. അങ്ങനെ മക്കളെ പിന്നെ അവർ രണ്ടാളും പോയിട്ടുണ്ട്. അപ്പോൾ ഇനി ഏതായാലും അവർക്ക് ഇനി കല്യാണമൊക്കെ ആയിട്ട് രാവിലെ തന്നെ ഇവരെ കുറച്ച് ജോലികൾ പണികളൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ ഓക്കെ ബൈ, കാണാം. ഓക്കെ, അപ്പോൾ അവരത് നമ്മളാ ഒരു ബൊക്ക വേണമല്ലോ കൊണ്ട് അവർ അതൊക്കെ ഒന്ന് റെഡിയാക്കി തന്നിട്ട് ബിലാൽ ബ്രോയും താഹിർ ബ്രോയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂടെയുള്ള നമ്മളെ പയ്യന്മാർ ചെക്കന്മാരൊക്കെ എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വണ്ടിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ കേസ് ഇവിടെ അതേ പിന്നെ രാവിലെ തന്നെ നമ്മളെ വണ്ടിയൊക്കെ ഒന്ന് കഴുകി ഒന്ന് കുട്ടപ്പനാക്കിയിട്ട് ഒക്കെ തുടച്ചിടുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്നലെ അത്രയും ഒരു 300 കിലോമീറ്റർ ഓടി വന്നതല്ലേ. വണ്ടി അവിടെ നിന്നൊക്കെ വാട്ടർ സർവീസ് കാര്യങ്ങളൊക്കെ ഫുൾ ചെക്കപ്പ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷെ നമ്മൾ അത്രയും ദൂരം ഓടിയിട്ട് വന്നതല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളിതേ വെള്ളമൊക്കെ കോരി ഒഴിച്ച് പിന്നെ അവിടെ അനുജൻ വണ്ടിയൊക്കെ തുടയ്ക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് തുടച്ച് കുട്ടപ്പനാക്കിയിട്ട് നമുക്ക് ഏതായാലും ഈ ഒരു ഫ്രണ്ടിൽ ഈ ഒരു സെൻറ്ററിലായിട്ട് നമുക്ക് ഈ ഒരു ബൊക്കെ സെറ്റ് ചെയ്യാം നമുക്ക്. ഒട്ടിച്ചോ. അങ്ങനെ കേസ് ഇവിടെ ഇതാ നമ്മുടെ ബൊക്ക സെറ്റായിട്ടുണ്ട് വണ്ടിയിൽ. നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ബോണറ്റിൽ നമ്മളാ ഒരു ബൊക്കയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടേ. എല്ലാവരും ഉണ്ട് ഇവിടെ തന്നെ റെഡിയാക്കുന്നുണ്ട് എല്ലാവരും.
ഇങ്ങനെ ക്രോസിനൊട്ടിച്ചാലാ നൈസിനെ അറിയാതെ.
അങ്ങനെ നമ്മുടെ വണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കാര്യമായിട്ട് വലിയ ഡെക്കറേഷൻ ഒന്നും ചെയ്ത് ആകെ കൊളാക്കാൻ നിൽക്കുന്നില്ല, സ്റ്റാൻഡേർഡായിട്ട് ഇത് മാത്രം മതി. ഇതാണല്ലോ ഇപ്പോഴത്തെ ആ ഒരു ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ ഈ ഒരു ലവ് മോഡൽ ബൊക്കയൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇനി ഏതായാലും ഞാൻ പോയിരുന്നു ഫ്രഷ് ആവട്ടെ. ഇനിയിപ്പോൾ സമയം അധികമില്ല, സമയം 7:30 മണിയോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കുളിച്ച് ഫ്രഷൊക്കെ ആയി രാവിലെ തന്നെ ചെറിയ രീതിക്കൊന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് വേണം നമുക്ക് നിക്കാഹിന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ളവരൊക്കെ ഇവിടെ തന്നെ കൂടെ ഉണ്ട്. എല്ലാവരും പാട് നമ്മൾ അതൊക്കെ റെഡിയാക്കി അങ്ങനെ ആ ഒരു ജോലി നമ്മളിവിടെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം ഏതായാലും. അങ്ങനെ മക്കളെ, നമ്മൾ വീഡിയോയുടെ തുടക്കം തന്നെ വാപ്പായെ കണ്ടു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അങ്ങനെ ഉമ്മ ഇവിടെ ഉണ്ട്, ഫ്രഷൊക്കെ ആയി കുളിച്ച് റെഡിയായി. പിന്നെ പുതിയ കല്യാണ ഡ്രസ്സിലൊക്കെ നല്ല നിറപ്പകിട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഫുള്ള് കല്യാണത്തിൻ്റെ ഡ്രസ്സൊക്കെ നിങ്ങൾക്ക് ഏതായാലും കല്യാണ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അതുപോലെ ഞാനും കുളിച്ച് ഫ്രഷായിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഇനി എനിക്ക് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റാനുണ്ട്. അപ്പോൾ ഏതായാലും നമ്മുടെ ഫുഡ് ഞാൻ ഇപ്പോൾ പറഞ്ഞത് വരാനായിട്ടുണ്ട്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനിയിപ്പോൾ ഞാൻ ഡ്രസ്സ് മാറുന്നുള്ളൂ. അപ്പോൾ നമ്മളവിടെ നിന്ന് ഒരു 9-9:30 മണിയായിട്ടാവും നിൽക്കാൻ ഇറങ്ങുന്നത്. അപ്പോൾ ഏതായാലും ഒരു 10 മണിക്ക്, 9:30 ഒരു 10 മണിക്കാവും നിൽക്കാൻ ടൈം. അപ്പോൾ അത് കണക്കാക്കി നമ്മളിവിടെ നിന്ന് ഇറങ്ങിയാൽ മതിയല്ലോ. ഇപ്പോൾ സമയം ഒരു 8 മണിയായിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ ഡ്രസ്സ് ഇട്ടാൽ മതി. പിന്നെ നല്ല ചൂട് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഒരുപാട് നേരത്തെ ഡ്രസ്സ് ചെയ്ത് പുറത്ത് പോയിരുന്നാലും നല്ല ചൂടുണ്ട്, ഒരുപാട് നേരത്തെ പോയിരുന്നാലും വേർത്തിട്ട് നമ്മളെ പിന്നെ ഇതാവുള്ളൂ.
നല്ല ചൂട്.
അപ്പോൾ അതുകൊണ്ട് ഏതായാലും ആ ടൈമിനൊരു അരമണിക്കൂർ മുന്നേ ഡ്രസ്സ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബാക്കി നമ്മൾ നിൽക്കാൻ ഇറങ്ങുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. എനിക്കൊന്നും നിൽക്കാനവിടെ പള്ളിയിൽ വീഡിയോ കാര്യങ്ങളൊന്നും അലൗഡല്ല, വീഡിയോ എടുക്കാൻ കഴിയൂല. പിന്നെ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ വീഡിയോ എടുക്കാനൊക്കെ പിന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ പരമാവധി ഇന്ന് തന്നെ മാക്സിമം പോസ്റ്റ് ചെയ്യാൻ നോക്കുന്നതായിരിക്കും. പിന്നെ എപ്പോഴാണ് പോസ്റ്റ് ചെയ്യുന്നത് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഞാൻ ആളെ ഏൽപ്പിച്ചിട്ടുണ്ട് ഏതായാലും.
ഫുഡ് വന്ന് മൂന്നിലാണ്.
അപ്പോൾ അതേ ഇവിടെ ഫുഡ് വന്നിട്ടുണ്ട്. അതാണ് ഇപ്പോൾ വാപ്പ ഒന്ന് പറഞ്ഞിട്ട് പോയത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ മാക്സിമം ഇൻഷാല്ലാ ഒക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുന്നതിൻ്റെ പരമാവധി കാണിച്ചു തരാം. അപ്പോൾ ഏതായാലും പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിശേഷമായിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.